ഈ അതിരൂപതയുടേതല്ല, നമ്മുടെ ദേശത്തിൻ്റെ തന്നെ ഭാവി ഭദ്രമാകണം എന്ന് നിർബന്ധ ബുദ്ധിയോടെ തീരുമാനിക്കുകയും അതിനുവേണ്ടി ജീവിതം സമ്പൂർണമായി സമർപ്പിക്കുകയും ചെയ്ത ദമ്പതിമാരാണ് നിങ്ങൾ എന്നുള്ളതിൽ ഞങ്ങൾക്കെല്ലാവർക്കും നിങ്ങളെക്കുറിച്ച് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്.
ആ ക്യാമറ എടുത്തിട്ടൊരു ഫോട്ടോ എടുക്കുമോ പിതാവിൻ്റെ? ഇവിടെ സ്വിച്ച്.
പണ്ട് വിശിഷ്യ നമ്മുടെ ജവഹർലാൽ നെഹ്റു വിദേശത്ത് പഠിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഒരു ആശയം പറഞ്ഞു, ജനസംഖ്യയാണ് ഏറ്റവും വലിയ പ്രശ്നം, ജനസംഖ്യ നിയന്ത്രിക്കണം, പിള്ളേരുടെ എണ്ണം നിയന്ത്രിക്കണം.
എടാ, ആ ചേച്ചിയോട് പുറകിൽ നിന്ന് എഴുന്നേറ്റ് മാറാൻ പറയാമോ?
അങ്ങനെയാണ് നാം രണ്ട് നമുക്ക് രണ്ട് എന്നുള്ള ഒരു ആപ്തവാക്യം വന്നു. പിന്നീട് നാം ഒന്ന് നമുക്കൊന്ന് എന്ന മട്ടിലേക്ക് മാറ്റി. ചൈനയും ജപ്പാനും ഒക്കെ ആ രീതിയിൽ ചിന്തിച്ചവരാണ്. പക്ഷെ ഇന്ന് ചൈനീസ് ഗവൺമെന്റ് രണ്ടാമത് കുഞ്ഞുണ്ടായാൽ പിഴയടയ്ക്കണം എന്ന് നിയമമുണ്ടാക്കിയ ചൈനീസ് ഗവൺമെന്റ് ഇന്ന് രണ്ടാമത്തെ കുഞ്ഞ് ജനിക്കുക, രണ്ടാമത്തെ അല്ല ആദ്യത്തെ കൊച്ച് ജനിക്കുന്നതിന് തൊട്ട് സൗജന്യമായ സമ്മാനം പ്രഖ്യാപിച്ചിരിക്കുന്നു.
നീ എടുത്ത് പോയിട്ട് ലിസ്റ്റ്
ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ആഹ്വാനം ചെയ്തു കുഞ്ഞുങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണം എന്ന്. ജപ്പാനിൽ ഒരു മന്ത്രി കാര്യാലയം തന്നെ ഉണ്ടായിരിക്കുകയാണ്, പിള്ളേരെല്ലാം വിവാഹം കഴിക്കാൻ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി.
പിതാവ് ഈ ചുവന്ന വെട്ടത്തെ കുറിച്ച് കുറച്ച്
റഷ്യയിൽ നിങ്ങൾ ഈയിടെ കണ്ടു കാണും, ഒരു ലൈംഗിക കാര്യാലയം തന്നെ ഉണ്ട്. ദമ്പതികളെക്ക് കൂടുതൽ സമയം വിശ്രമത്തിന് വേണ്ടി അനുവദിച്ചുകൊണ്ട് അവിടെ കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുക, ജനിക്കുന്ന ഓരോ കുട്ടിയെ പ്രതിയും ദമ്പതിമാർക്ക് സമ്മാനങ്ങൾ നൽകുക. ഇതെല്ലാം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇതാണ് ഈ സഭ പറഞ്ഞിരുന്ന സത്യം.
ചേച്ചിയോട് മാറാൻ പറയാമോ?
ജനം ആരോഗ്യത്തോടെ ഒരു സമൂഹം നിലനിൽക്കണമെങ്കിൽ അതിൽ പ്രായമായവരുടെയും യുവജനങ്ങളുടെയും കുഞ്ഞുങ്ങളുടെയും എണ്ണം തമ്മിൽ ദൈവം നിശ്ചയിച്ച ഒരു അനുപാതം ഉണ്ടാകും. ആ അനുപാതത്തിന് ഭംഗം വന്നു കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിന് നിലനിൽപ്പില്ല എന്നുള്ളതാണ് സത്യം. 20 മുതൽ 60 വയസ്സ് വരെയുള്ള ആ ഒരു തലമുറയാണ് കുഞ്ഞുങ്ങളെയും മുതിർന്നവരെയും സംരക്ഷിക്കുന്നത്. അതായത് 20 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ളവരുടെ എണ്ണവും 60-ന് മുകളിലുള്ളവരെയും 20-ൽ താഴെയുള്ളവരുടെയും എണ്ണം തമ്മിൽ ദൈവം ഒരു അനുപാതം നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മുടെ കുടുംബാസൂത്രണങ്ങൾ വഴി ഈ എണ്ണം തകിടം മറിച്ചപ്പോൾ സമൂഹത്തിന്റെ ഭദ്രത അപകടത്തിലായി എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് 5 കുഞ്ഞുങ്ങൾ, 6 കുഞ്ഞുങ്ങൾ, 4 കുഞ്ഞുങ്ങൾ ഒക്കെയുള്ളവരാണ് ഇവിടെ ആയിരിക്കുക. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങളുള്ളത് ആർക്കാണ് ഇവിടെ വന്നതിൽ?
7 കുഞ്ഞുങ്ങളുള്ള രണ്ടുപേരുണ്ടല്ലേ? നമുക്ക് നല്ലൊരു കയ്യടി അവർക്ക് നൽകാവുന്നതാണ്. അന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? 7 മക്കളുള്ള അപ്പനും അമ്മയും. Very good. നിങ്ങൾ മാതൃകാപരമായി പ്രവർത്തിക്കുന്നവരാണ് എന്ന് വിചാരിച്ച് 4 പേരുള്ളവർ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓരോ കുടുംബത്തിനും എത്ര കുഞ്ഞുങ്ങൾ ഉണ്ടാകണം എന്നത് ദൈവത്തിന്റെ പദ്ധതി. നിങ്ങളുടെ കുടുംബം ഏറ്റവും ദൈവാനുഗ്രഹത്തിൽ വളരുന്നതിന് ആ കുടുംബത്തിൽ ഇത്ര മക്കൾ ഉണ്ടാകണം എന്ന് ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. ചിലയിടത്ത് 4 മക്കളാണ്, ചിലയിടത്ത് 3 ആണ്, ചിലയിടത്ത് 5 ആണ്, ചിലയിടത്ത് 10 പേരാണ്, ചിലയിടത്ത് 12 പേരാണ്. അത് ദൈവിക പദ്ധതിയാണ്. ഒരു കുടുംബത്തെ ഹൃദ്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ദൈവം സംവിധാനം ചെയ്യും. കുടുംബാസൂത്രണം നടത്തേണ്ടത് സർക്കാരല്ല, നമ്മളുമല്ല. കുടുംബാസൂത്രണം ചെയ്തത് ദൈവമാണ്. ഓരോ കുടുംബത്തെയും ദൈവം ആസൂത്രണം ചെയ്തു. ആ ദൈവീക പദ്ധതിയെ നമ്മൾ തകിടം മറിച്ചപ്പോഴാണ് നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാ തരത്തിലുള്ള അസ്വസ്ഥതകളും രൂപം കൊണ്ടത് എന്ന് നമുക്കറിയാം. ഇവിടെ ലോറൻസ് സാറും സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കുടുംബങ്ങളിൽ ഇപ്പോൾ കല്യാണം കഴിക്കാൻ ആണുങ്ങൾക്ക് പെൺപിള്ളേരില്ലാതായി തീർന്നു. പെൺപിള്ളേരുടെ ഡിമാൻഡ് ഞാൻ വിചാരിക്കുന്നു വരുന്ന ഒരു 15 കൊല്ലം കഴിയുമ്പോൾ പെൺപിള്ളേരുടെ ഡിമാൻഡ് കുത്തനെ ഉയരും. ഇന്ന് പറയുന്ന സ്ത്രീധനത്തിന് പകരം പുരുഷധനം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം രൂപം കൊള്ളും. ഒരു പെൺകൊച്ചിനെ ജനിപ്പിച്ച് 22 വയസ്സ് വരെയും വളർത്തിയതിൻ്റെ പേരിൽ ആ മാതാപിതാക്കൾക്ക് വലിയ പ്രതിഫലം, ഇന്ന് കൊടുക്കുന്ന സ്ത്രീധനത്തിൻ്റെയൊക്കെ ഒരു 3 ഇരട്ടി പ്രതിഫലം കൊടുത്താലേ പെണ്ണിനെ കിട്ടുള്ളൂ എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് പെൺകുഞ്ഞുങ്ങളുള്ള ദമ്പതികൾ അനുഗ്രഹീതർ, ഭാഗ്യവാന്മാർ. കാരണം നിങ്ങൾക്ക് വലിയ പ്രതിഫലം ഇവിടെ മാത്രമല്ല, സ്വർഗത്തിലും ഇവിടെയും ലഭിക്കാൻ പോകും. അതുകൊണ്ട് പെൺകുഞ്ഞുങ്ങൾ ദൈവത്തിൻ്റെ സവിശേഷമായ അനുഗ്രഹമുള്ളവരാണ്. പെൺകുഞ്ഞുങ്ങളെ കുറിച്ച് പറയുന്നത് ഒരു എവിടെയോ ഞാൻ വായിച്ചു കേട്ടതാണ്. പെൺകുഞ്ഞുങ്ങളെ ആൺപിള്ളേരെന്ന് പറയുന്നത് ബേസ് മോഡലാണ്. ഒരു വണ്ടി മേടിച്ചാൽ മിനിമം സംഗതികളുള്ളതാണ് ബേസ് മോഡൽ എന്ന് പറയുന്നത്. ഫുൾ ഓപ്ഷനിൽ വണ്ടികൾ വരാറുണ്ട് അല്ലേ, എല്ലാ സംവിധാനങ്ങളോടുകൂടി. സ്ത്രീകളാണ് ഈ ഫുൾ ഓപ്ഷനിൽ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മൾ ആണുങ്ങളൊക്കെ ബേസ് മോഡലുകളാണ്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് വഴക്ക് കൂടുകയും ഒച്ചയെടുക്കുകയും കച്ചറ ഉണ്ടാക്കുകയും അടിപിടി ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത്. സ്ത്രീകൾ അങ്ങനെ പെട്ടെന്ന് ബഹളം വയ്ക്കാറില്ല എന്നാണ് സ്ത്രീകളെ കുറിച്ച് പൊതുവെ പറയുന്നത്. അങ്ങനെ ബേസ് മോഡലായ സ്ത്രീകളും ഉണ്ടാകാം, എനിക്കറിഞ്ഞുകൂടാ. ഏതാണെങ്കിലും സ്ത്രീ എന്നത് ദൈവത്തിന്റെ പ്രത്യേകമായ സവിശേഷമായ ശ്രദ്ധ പതിഞ്ഞ സൃഷ്ടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രിയപ്പെട്ടവരെ, ഈ കുടുംബങ്ങൾ, വലിയ കുടുംബങ്ങളെ സഭ ആദരിക്കാൻ തുടങ്ങിയപ്പോൾ പലരും പുച്ഛിച്ചു. ഇത് ഭരണഘടനാ വിരുദ്ധമാണ്, വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അത് രാജ്യദ്രോഹമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആക്ഷേപിച്ചു. പക്ഷേ ഇന്ന് നോക്കിയേ, നമ്മുടെ ദക്ഷിണേന്ത്യയിലെ മുഖ്യമന്ത്രിമാരുടെ സമ്മേളനത്തിൽ നമ്മുടെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി പറഞ്ഞു, എല്ലാവരും കൂടുതൽ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കണം, ഇല്ല എങ്കിൽ നമ്മുടെ സംസ്ഥാനങ്ങൾ ഈ രാജ്യത്ത് അവഗണിക്കപ്പെട്ടു പോകും. അതായത് സഭ പറഞ്ഞ വസ്തുതകൾ സത്യമായിരുന്നുവെന്നും കാലത്തിന് മുൻപേ പറന്ന പക്ഷിയെ പോലെ സഭ കൃത്യതയോടെ ഭാവിക്ക് വേണ്ടി നടത്തിയ നീക്കമായിരുന്നു ഈ പ്രോലൈഫ് മൂവ്മെന്റ് എന്ന് ഇന്ന് ദക്ഷിണേന്ത്യയിലെ മുഖ്യമന്ത്രിമാർ തിരിച്ചറിഞ്ഞു. സാവകാശം ഉത്തരേന്ത്യയിലെ മുഖ്യമന്ത്രിമാരും നമ്മുടെ പ്രധാനമന്ത്രിയും തിരിച്ചറിയുകയും കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബങ്ങൾ ആദരിക്കപ്പെടുന്ന സാഹചര്യം വിദൂരമാകാതിരിക്കുകയും ചെയ്യും എന്നുള്ളത് സത്യമാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ മറന്നുകൊണ്ട്, ദൈവത്തിന്റെ പദ്ധതികളെ അട്ടിമറിച്ചുകൊണ്ട് ഒരു സമൂഹത്തിനും ഒരു രാജ്യത്തിനും നിലനിൽപ്പില്ല എന്നുള്ളത് ലോക ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്ന പാഠമാണ്. ഈ ലോകവും ലോകത്തിന്റെ സർവ്വ സംവിധാനങ്ങളും നമുക്കെതിരായി പ്രചാരണം നടത്തിയപ്പോഴും രാജ്യത്തെക്കാളും ദൈവത്തിന് മഹത്വം നൽകിയ ദമ്പതിമാരാണ് നിങ്ങൾ എന്നുള്ളതിൽ നിങ്ങൾ പ്രത്യേകമായ അഭിനന്ദനം അർഹിക്കുന്നു. നിങ്ങളെ ഞങ്ങൾ ആദരിക്കുന്നു. തീർച്ചയായും ഇന്ന് ഈ മീറ്റിങ്ങിൽ വരുമ്പോൾ വരുന്ന ചെറിയ ചെറിയ സമ്മാനങ്ങളും സഹായങ്ങളും മാത്രമല്ല, അടുത്ത വർഷം നമ്മൾ ആചരിക്കുന്നത് സമുദായ ശാക്തീകരണ വർഷമായിട്ട് നമ്മുടെ സമുദായത്തെ ബലപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക. അതില് ഒന്നാമതായി നമ്മൾ ശ്രദ്ധ വയ്ക്കുന്നത് പ്രോലൈഫ് പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടുത്തുക, വലിയ കുടുംബങ്ങളെ ഏതെല്ലാം രീതിയിൽ സഹായിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. നമ്മുടെ രൂപതയുടെയും സന്യാസ സമൂഹങ്ങളുടെയും നേതൃത്വത്തിൽ ഇതിനോടകം തന്നെ പല പദ്ധതികളും ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് കൂടുതൽ കാര്യക്ഷമമായി എങ്ങനെ നടത്താമെന്ന് ഞങ്ങൾ വരുന്ന വർഷം ആരംഭത്തിൽ പ്രഖ്യാപിക്കുന്നതാണ്. തീർച്ചയായും ഇപ്പോൾ തന്നെ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്, നമ്മുടെ ആശുപത്രികളിലൊക്കെ നാലാമത്തെ കുഞ്ഞ് തൊട്ടുള്ള കുടുംബങ്ങൾക്ക് അവരുടെ കുഞ്ഞുങ്ങളുടെ ജനനത്തിന് പ്രസവത്തോടനുബന്ധിച്ച് ആനുകൂല്യങ്ങൾ നൽകുക, അവരെ അതിന് സഹായിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ സ്കൂളുകളിൽ നമ്മുടെ രൂപതയുടെയോ സഭകളുടെയോ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ പഠിക്കാൻ വരുന്ന കുഞ്ഞുങ്ങളുണ്ട് എങ്കിൽ നാലാമത്തെ കുഞ്ഞു മുതലുള്ളവർക്ക് ട്യൂഷൻ ഫീസ് ഇളവ് ചെയ്ത് കൊടുക്കുക തുടങ്ങിയ കർമ്മ പദ്ധതികൾ നമ്മൾ ഇതിനോടകം ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ പ്രൊഫഷണൽ രംഗത്ത് പഠനത്തിന് വേണ്ടി പോകുമ്പോൾ നേഴ്സിംഗ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ മേഖലകളിൽ ഏറ്റവും അർഹരായ കുഞ്ഞുങ്ങളെ കുടുംബങ്ങളെ തിരഞ്ഞെടുത്ത് അവിടുത്തെ കുട്ടികൾക്ക് 50,000 രൂപ വീതം സഹായം പ്രതിവർഷം നൽകുന്ന ഒരു പദ്ധതിയും നമ്മൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത വർഷം ഇത് കൂടുതൽ കാര്യക്ഷമമായി നടത്തുന്നതിനുള്ള ആലോചനകൾ വളരെ ശക്തമായി നടക്കുന്നുണ്ട്. തീർച്ചയായും ആ വർഷം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സർക്കുലറുകളിൽ ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ ഈ കൂടുതൽ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ച് വളർത്തുന്നത് നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഈ ദേശത്തിന് മുഴുവനും വേണ്ടിയാണ്, തിരുസഭയ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്, പ്രതിബദ്ധതയുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. കൂടുതൽ കുഞ്ഞുങ്ങളുള്ള കുടുംബം ദൈവാനുഗ്രഹം നിറഞ്ഞ കുടുംബമാണ്. അവിടെ നിന്നാണ് സഭയെ നയിക്കാനുള്ള വൈദികരും മെത്രാന്മാരും അതുപോലെ സിസ്റ്റേഴ്സും ഒക്കെയും രൂപപ്പെട്ടു വരേണ്ടത്. സഭയുടെ ഭാവി രൂപപ്പെടുത്തുന്ന കുടുംബങ്ങളാണ് നിങ്ങൾ എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനെല്ലാ ഭാവുകങ്ങളും നന്മയും നേരുന്നു. അതെനിക്ക് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ് നാലാമത്തെയും അഞ്ചാമത്തെയും കുഞ്ഞുങ്ങളെ മാമോദിസ മുക്കുക എന്ന് പറയുന്നത്. ഈ അതിരൂപതയുടെയും സഭയുടെയും ഭാവി ഭദ്രമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉറപ്പാണ് ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതലുള്ള കുടുംബങ്ങൾ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് അഭിമാനിക്കാൻ അവസരമുണ്ടാക്കും. തീർച്ചയായും ഈ മക്കളെ ഓരോരുത്തരെയും പ്രതി മറ്റുള്ളവർ അസൂയയോടെ നോക്കുന്ന കാലം വിദൂരമല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നല്ല ഭാഗം തിരഞ്ഞെടുത്ത മാതാപിതാക്കൾ, ശരിയായ തീരുമാനമെടുത്ത മാതാപിതാക്കൾ, നിങ്ങളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.